നേത്രചികിത്സയുമായി ബന്ധപ്പെട്ട് സാങ്കേതിക രംഗത്തുണ്ടായ മാറ്റത്തിനനുസരിച്ചുള്ള സേവനം പൊതുജനാരോഗ്യ രംഗത്ത് ലഭിക്കുന്നില്ലെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി പറഞ്ഞു. കേരള ഗവൺമെന്റ് ഒപ്റ്റോമെട്രിസ്റ്റ് അസോസിയേഷന്റെ മുപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പൊതുജനാരോഗ്യ മേഖലയെ ശാക്തീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുൻകൈയെടുക്കുന്നുണ്ട്. എന്നാൽ ചികിത്സാരംഗം മുഴുവൻ ഡിജിറ്റലൈസേഷൻ ആയിട്ടും നേത്രചികിത്സാ രംഗത്ത് ആ സാങ്കേതിക മികവും കാലാനുസൃതമായ മാറ്റവും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തത് ഗൗരവകരമായ പ്രശ്നമാണെന്ന് എൻ കെ പ്രേമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോയാൽ വേണ്ടിവരുന്ന ചികിത്സാ ചെലവാണ് ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആശുപത്രിയിൽ കേവലമായ ചികിത്സയ്ക്ക് പോയാൽ വേണ്ടി വരുന്ന ചികിത്സാ ചെലവാണ് ഇന്ന് രാജ്യം നേരിടുന്ന, ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നം. കാരണം ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ചെന്നാൽ, അത് ഏത് ആശുപത്രിയായാലും, അത് ഏത് ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് പോയാലും വേണ്ടി വരുന്ന ധനപരമായിട്ടുള്ള ബാധ്യത താങ്ങാൻ കഴിയാത്തൊരു സമൂഹമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ടാണ് പൊതുജനാരോഗ്യ മേഖലയെ ശാക്തീകരിക്കാൻ വേണ്ടി ഗവൺമെന്റ് മുൻകൈയെടുക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് എൻ എച്ച് എം മുഖാന്തരമാണെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും ഒക്കെ പൊതുജനാരോഗ്യ മേഖലയുടെ ശാക്തീകരണം രാജ്യത്തിന്റെ പൊതു താല്പര്യമാണ്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് പ്രദീപൻ സി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി വിജയശ്രീ ആർ, ജില്ലാ medical officer Sajan Mathews, ophthalmic surgeon Sini N V, K G P A vice president D N Anitha, general secretary Saleem V S തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kollam.